ഇപ്പോ നിരവധി സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുകയാണല്ലോ. ബി ജെ പിയുടെ നടക്കുന്നുണ്ട്, കോൺഗ്രസിന്റെയും നടക്കുന്നുണ്ട്, ആപ്പ് പാർട്ടിയുടെയും നടക്കുന്നുണ്ട്. അതിലിപ്പോ മഹാരാഷ്ട്രയില് ഇപ്പോ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഒരു പിന്നെ തെരഞ്ഞെടുപ്പ് റാലി നടക്കുകയുണ്ടായി. അത് നടന്നത് ഇന്നാണ്, ഇന്ന് രാവിലെയാണ് തുടങ്ങിയത്. അപ്പൊ ആ ഒരു റാലിയുടെ ചില വീഡിയോകൾ ഒരുപാട് ആൾക്കാർ പങ്കുവെക്കുകയാണ്. അപ്പൊ എന്തിനാണ് പങ്കുവെക്കുന്നത് എന്ന് നോക്കുമ്പോ ആ റാലിയിൽ വന്ന ആളുകളെ കുറച്ചേ കാണിക്കുന്നുള്ളൂ, പക്ഷെ കൂടുതലും കാണിക്കുന്നത് വന്ന ജനങ്ങളെയാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ ഈ മഹാരാഷ്ട്രയില് അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു ജനപ്രളയം ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. സത്യത്തിൽ ചിലർ പറയുന്നുണ്ട് ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് റാലിക്ക് ഇത്രയും അധികം ആൾക്കാർ വരുന്നത് സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ചിലപ്പം പറയുകയാണെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലത്തെ മുഴുവൻ ജനങ്ങളും ഒരു പാർട്ടിക്ക് വേണ്ടി വന്നിരിക്കുകയാണോ എന്ന് തോന്നിപ്പോവും. അങ്ങനത്തെ അത്രക്കധികം ജനങ്ങളാണ് വന്നിട്ടുള്ളത്. അഞ്ചു ലക്ഷത്തിന് പുറത്ത് എന്ന് പറയുന്നുണ്ട്, ആർക്കും ഇത് എണ്ണുന്നൊന്നുമില്ലല്ലോ. കാരണം ജനങ്ങളുടെ ക്വാണ്ടിറ്റിയും ആ പിന്നെ ഏരിയ ഒക്കെ നോക്കിയിട്ടുള്ള ഒരു സുമാർ കണക്കാണ്. അപ്പൊ അഞ്ചു ലക്ഷത്തിൽ കൂടുതലായിരിക്കുള്ളൂ. നിങ്ങൾ തന്നെ വീഡിയോ കണ്ടാൽ പറയും അത് അഞ്ചു ലക്ഷത്തിൽ കൂടുതലുണ്ട് എന്ന്. എന്നിട്ട് നമുക്ക് ആ വീഡിയോന്റെ ചെറിയ ചെറിയ രംഗങ്ങളൊന്ന് കാണുക. അവിടെ രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെ കണ്ടില്ല ജനം, മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി എത്ര ദൂരം വരെയാണ്, ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. ആ തല വരെ ജനങ്ങൾ, ആ ജനങ്ങൾക്കാണ് നിൽക്കാൻ സ്ഥലമില്ല. അങ്ങനെ ജനനിബിഡമായ ആൾക്കാർ എവിടുന്ന് അതൊക്കെ ഇത്രയും വരുന്നതെന്നാണ് നമ്മൾ അത്ഭുതപ്പെടുക. എന്ന് മാത്രമല്ല, ഈ നന്ദുബാർ എന്ന് പറയുന്ന ഈ ഒരു മണ്ഡലത്തില് എനിക്ക് തോന്നുന്നത് ഒരു ആറേഴ് ലക്ഷം വോട്ടർമാരേ ഉള്ളൂ. അതിലത്തെ ഒരു എൺപത് ശതമാനം അവിടെ കോൺഗ്രസിന്റെ റാലിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഈ തിരക്കിന്റെ മറ്റൊരു ആംഗിളിൽ കൂടെ വേറൊരു വീഡിയോ കാണാം.
हिना गावित, ये देख ले कांग्रेस की पब्लिक।
അതിന്റെ ഇടയിൽ ആ വീഡിയോ എടുക്കുന്ന ആൾ പറയുന്നുണ്ട്, ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കാരുടെ റാലിയുടെ തിരക്ക് നിങ്ങൾ കണ്ടോ എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞ പോലെ തന്നെയാണ്, എന്തൊരു ജന അത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കണ്ണെത്താ ദൂരം വരെ ജനങ്ങൾ ഇങ്ങനെ തീക്കി തിരക്കിട്ടാ നിൽക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ചിലർ പറയുന്നത് അഞ്ചു ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ വന്നു എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്തത് ഡ്രോൺ ഷോട്ട് കാണാം, അപ്പോഴാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. അപ്പൊ ഡ്രോൺ ഷോട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഏരിയ മൊത്തം ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റുവട്ടത്തിൽ മുഴുവൻ ജനങ്ങളാണ്. രണ്ട് മൂന്ന് റോഡൊക്കെ നിറഞ്ഞ റോട്ടിൽ തന്നെ ആൾക്കാർ കവിഞ്ഞൊഴുകിയിട്ട് പിന്നെ അടുത്ത പാടത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ നീങ്ങിയിരിക്കുകയാണ്. പിന്നെ ഒരു ടണലിന്റെ ഉള്ളിൽ കൂടെയാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. എത്ര ജനങ്ങളുടെ ആ ടണലിന്റെ അപ്പുറത്ത് വേറൊരു ഏരിയ ഉണ്ട്, അവിടെയും ജനങ്ങൾ ഫുള്ളായിരിക്കുകയാണ്. അപ്പൊ ഇത് എത്ര ജനങ്ങളാണ് വരുന്നത്? ഇത്രക്കൊക്കെ എന്താ പറയുക, കോൺഗ്രസിന് ഇത്ര വലിയ സപ്പോർട്ടൊക്കെ പിന്നെ ഈ മഹാരാഷ്ട്രയിലൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അവിടെ ശിവസേനയാണ് എപ്പോഴും ഭരിക്കുക. എന്തായാലും ഈ കോൺഗ്രസ് റാലി നടക്കുന്നു, ഇത്രയും ജനങ്ങൾ വരുന്നു. ഇവർ ആരെ കാണാനാണ് വരുന്നത്? അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. രാഹുൽ ഗാന്ധിയാണോ? അല്ല, പ്രിയങ്ക ഗാന്ധിയാണ്. കണ്ടു നോക്കാം.
आज आगे राजीव गांधी जी की मूर्ति, वहां पे आप माला अर्पण करते। मेरे पिताजी थे तो वहां पे हरदम प्रोग्राम होता था, इस बार नहीं है तो नहीं हुआ है।
അല്ല, പ്രിയങ്ക ഗാന്ധിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കോൺഗ്രസ്സുകാർ എടുത്തൊരു തീരുമാനം ഏതാണ്ട് ശരിയായ തീരുമാനമാണെന്ന് തോന്നുന്നു. കാരണം അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രിയങ്ക ഗാന്ധിനെ അമേഠിയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഇങ്ങനെ എല്ലാ സ്ഥലത്തും പോകാൻ പറ്റൂലല്ലോ. ആ പിന്നെ അമേഠിയിൽ കുടുങ്ങിപ്പോവും, പിന്നെ അവിടെ മാത്രമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തേണ്ടി വരും. അപ്പോ ആ ഒരു സ്ഥിതി വിശേഷം വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്. കാരണം എല്ലാ സ്ഥലത്തും പോവാം. പിന്നെ പ്രിയങ്ക ഗാന്ധിനെ കാണാനാണ് ഇത്രയും ജനങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും വരുന്നുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഇത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ കണ്ട ഒരുവിധം എല്ലാ വീഡിയോയിലും, അതായത് ഈ പ്രിയങ്ക ഗാന്ധി നിരവധി സ്ഥലത്ത് പോകുന്നുണ്ട്, അവിടെയൊക്കെ തന്നെ സ്ഥിതി. എവിടെ ചെന്നാലും ഒരു അഞ്ചാറ് ലക്ഷം ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ വളരെ സുപ്രധാനമായ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവും. അതെന്താന്ന് വെച്ചാല് ഇപ്പൊ ഈ നന്ദുബാർ എന്നുള്ള ഈ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തന്നെ എടുക്കുക, ഇത് നമുക്ക് ഓർത്ത് വെക്കാം. അതായത് ജൂൺ നാലിന് വോട്ട് എണ്ണുമല്ലോ. അപ്പൊ ഈ കണ്ട ജനങ്ങളൊക്കെ വോട്ടായി മാറുമോ എന്ന ഒരു ചോദ്യം എല്ലാവരും ചോദിക്കും. അത് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അത് അമിത്ഷാണ് തീരുമാനിക്കുക. കാരണം ഇപ്പൊ വോട്ടിംഗ് മെഷീനും തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എല്ലാതും അമിത്ഷായുടെ ആൾക്കാരാണ്, അമിത്ഷായുടെ കയ്യിലാണ്. അമിത്ഷാ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുക. ഈ വോട്ട് എണ്ണുന്ന ദിവസം അമിത്ഷാ എന്ത് ചെയ്യുന്ന നിങ്ങളുടെ വിചാരം? അമിത്ഷാ കിടന്നുറങ്ങാൻ പോവോ? അതോ ടി വിയില് ബി ജെ പി ജയിച്ചു ഒന്ന് കാണട്ടെ പറഞ്ഞിരിക്കുന്നു വിചാരിച്ചോ? ഒരിക്കലും ഇല്ല. മൂപ്പര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പറയും, ഏയ് ദേ ഇതൊക്കെ മാറ്റി, ഇതൊക്കെ മാറ്റി, ഇതൊക്കെ മാറ്റി, ഇങ്ങനെ തോറ്റാ ശരിയാവൂല, ആകെ മുപ്പത് സീറ്റ് പോലും കിട്ടിയില്ല, അത് ശരിയാവൂല, ഒരു മുന്നൂറ് നാനൂറ് സീറ്റാക്കുന്നു പറഞ്ഞിട്ട് ഒക്കെ അട്ടിമറിക്കാൻ വേണ്ടി അവിടെ പോയിരിക്കുന്നുണ്ടോ? ഒക്കെ അവരുടെ ആൾക്കാർ തന്നെയല്ലേ, ഒക്കെ ആർ എസ് എസ്കാർ തന്നെയല്ലേ, മോദി അമിത്ഷാ തെരഞ്ഞെടുത്ത ആൾക്കാർ തന്നെയല്ലേ ഈ ഒരു കമ്മീഷനിലൊക്കെ ഇരിക്കുന്നത്. ഇപ്പൊ പിന്നെ വോട്ടിംഗ് മെഷീനിൽ തട്ടി പടത്തേണ്ട ആവശ്യമില്ല. വോട്ടിംഗ് മെഷീൻ എന്തോ ആയിക്കോട്ടെ, അവസാനം ഈ എണ്ണുന്ന പ്രക്രിയ നടക്കുന്ന ദിവസം ഇതൊക്കെ എണ്ണി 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 എന്ന് പറയുന്നുണ്ടല്ലോ. എന്തെണ്ണി? ഒക്കെ ഡിജിറ്റൽ നമ്പറാണ്, ഒന്നും തൊടാൻ പോലും പറ്റില്ല, ഒന്നും എണ്ണാൻ പോലും പറ്റൂല. ആ ഡിജിറ്റൽ നമ്പർ സിസ്റ്റത്തിൽ ഒരു ഒറ്റ അടി അടിച്ചാൽ അത് പോയി, അത്രയുള്ള സംഗതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളൊക്കെ കോൺഗ്രസിന്റെ വോട്ടായി മാറുമോ എന്നത് നമുക്ക് ഇപ്പൊ പറയുക അസാധ്യമാണ്. അത് മാത്രമല്ല, മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. അതില് അമിത്ഷാ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ കുറച്ചു നേരത്തെ മോദി പറഞ്ഞിരുന്നു, അതായത് കോൺഗ്രസിന് അമ്പത് സീറ്റ് പോലും കിട്ടില്ല, ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടുന്ന ഇപ്പൊ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ പറച്ചിലിനൊക്കെ തന്നെ വ്യക്തമാണ് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്, വലിയൊരു തട്ടിപ്പ്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ അമിത്ഷാ പറയാണ് മോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകും. കണ്ടില്ലേ, അമിത്ഷാ പറഞ്ഞ പിന്നെ നടക്കൂല, കാരണം അവരുടെ ആൾക്കാരാണല്ലോ ഫുള്ളിരിക്കുന്നത്. കാലാവധി പൂർത്തിയാക്കുകയും ചെയ്യും. കെജ്രിവാളിന് മറുപടിയുമായി അമിത്ഷാ എന്ന് പറയാണ്. കെജ്രിവാൾ ഇപ്പൊ എന്ന് പറഞ്ഞിരുന്നേ, അതായത് മോദിക്ക് അടുത്ത വർഷം എഴുപത്തി അഞ്ച് വർഷമാവും. അപ്പൊ ഈ ബി ജെ പി പാർട്ടിയുടെ നിയമപ്രകാരം എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഈ നേതാവായിട്ട് ഇരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം ആരെ പ്രധാനമന്ത്രിയാക്കുന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ആപ്പ് പാർട്ടിക്കാർ ആപ്പ് പാർട്ടിക്കാരുടെ കാര്യം പറഞ്ഞാൽ തന്നെ ധാരാളമാണ്. ഈ ബി ജെ പിക്കാരുടെ കാര്യം പറയുമ്പോൾ ഇവർക്ക് ഒരു ലൈസൻസ് കിട്ടുകയാണ് തട്ടിപ്പ് നടത്താൻ.
ഇനി ഇതും പറഞ്ഞിട്ടായിരിക്കും കണ്ടോ ഞങ്ങൾ ഭരണത്തിലും വന്നു, മോദി ഭരിക്കുകയും ചെയ്തു, മോദി അഞ്ചു കൊല്ലം ഭരിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തള്ളി മറിക്കും, ഒക്കെ തട്ടിപ്പായിരിക്കും. പക്ഷെ ഈ ഒരു കോണ്ടെക്സ്റ്റിന്റെ മറവിലാണ് ഇതൊക്കെ ചെയ്യാന്ന് മാത്രമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളിൽ നമ്മൾ പോയി ഇടപെടരുതെന്നുള്ളൂ. പ്രത്യേകിച്ച് ഈ വലിയ വലിയ പ്രതിപക്ഷ നേതാക്കന്മാർ ബി ജെ പിയിലത്തെ പോളിസി എന്തോ ആയിക്കോട്ടെ, അത് അവരായി അവരുടെ പാടായി, അവരുടെ വെട്ടിപ്പും അഴിമതിയും മാത്രം വിളിച്ചു പറയാ, അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്താൽ തന്നെ ധാരാളമാണ്. അപ്പോ അങ്ങനെ ഈ കെജ്രിവാൾ പറഞ്ഞ സ്ഥിതിക്കാണ് ഇപ്പോ അതിന് മറുപടിയായിട്ട് പറയുന്നത് മോദി മൂന്നാം തവണയും വരും. അപ്പൊ എന്തായി, അതിനുള്ള ലൈസൻസായി, മോദിക്ക് മൂന്നാം തവണയും വരാനുള്ള ലൈസൻസ് കിട്ടി. ഇനി തട്ടിപ്പ് നടത്തുക എന്ന് പറയുന്നത് വലിയൊരു ഇഷ്യൂ ഉള്ള കാര്യമല്ല. അപ്പൊ അത് ചെയ്യും ചെയ്യും. ഏതായാലും ജൂൺ നാല് അതാണ് ഇപ്പൊ എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.